Audio Jungle.
Guys, ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്രാവ് കറിയാണ്. ഉള്ള റെസിപ്പികളൊക്കെ അരിഞ്ഞത് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയാണ് വെക്കാൻ പോകുന്നത്. സ്രാവ് തേങ്ങ അരച്ചിട്ടാണ് വെക്കാൻ പോകുന്നത്. ഇന്ന് ഒരു ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിയുണ്ട്, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ ചെയ്തത്?
കുടംപുളി ഇട്ട് തേങ്ങ അരച്ച അരപ്പ്.
കുടംപുളി ഇട്ട് തേങ്ങ അരച്ചാണ്. ഓക്കെ. ആ, കുടംപുളി ഇട്ടിട്ട് തേങ്ങ അരച്ചല്ലേ?
തേങ്ങ അരപ്പ് ചേർത്തിട്ട്.
തേങ്ങ അരച്ച് ചേർത്തത്. ഓക്കെ. ഇതാണ് നമ്മൾ ഇപ്രാവശ്യമാണ് നമുക്ക് ആദ്യമായിട്ട് സ്രാവ് കിട്ടിയത്. പൊതുവെ ലുലു പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഈ പീസ് മാത്രം കിട്ടുമ്പോൾ ഇത് ഏത് മീനാന്ന് കൃത്യമായിട്ട് രണ്ട് മൂന്ന് തവണ പറ്റിക്കപ്പെട്ടു. അപ്പോൾ അത് പറ്റിക്കപ്പെടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ലാതായി. അപ്പോൾ ഈ മീനിൻ്റെ ഇപ്പോൾ ശരിക്കും ഇത് കറക്റ്റായിട്ട് ഞങ്ങൾ സ്രാവ് കണ്ട് തന്നെ കറക്റ്റ് വാങ്ങിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കറക്റ്റ് സ്രാവ് ഇപ്രാവശ്യം കിട്ടി. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് സ്രാവ് കറക്റ്റ് കിട്ടുന്നത്. കറിവേപ്പില വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച ഇതാണ് സാധാരണ നമ്മൾ തേങ്ങ അരച്ചിട്ട് വെക്കുന്നത്. ഉപ്പുണ്ടോ? ഉപ്പിടുകയാണ് കുറച്ച്. അയിലയാണ്. അപ്പം അതിൽ വറക്കാൻ പോണ ഞങ്ങൾ വറുക്കാനായിട്ടാണ് എണ്ണ അതിലേക്ക് വെച്ചു.
കുറച്ച് വെളുത്തുള്ളി, സവാള.
ആ, വെളുത്തുള്ളി ഇടുന്നതാണ് അതിലേക്ക്. ഫസ്റ്റ് വെളുത്തുള്ളി ഇടുന്നുണ്ട്. സവാള ഇട്ടു, സവാള ഇട്ടു, സവാള നിർത്തിയിട്ടുണ്ട്.
പുതിയ രീതിയിൽ പൊരിച്ചു.
ആ, നല്ല അറിയാം. മിക്സ് ചെയ്യണത്. കറിവേപ്പില നല്ല ഫ്രഷ് കറിവേപ്പില ഇവിടെ കിട്ടി. ഒട്ടും വിഷമില്ലാത്ത കറിവേപ്പില. കറിവേപ്പില ഇട്ടു. ഞങ്ങൾ മിക്കപ്പോഴും മീൻ വറുക്കും ഇങ്ങനെയൊക്കെ ചേർത്താൽ മീൻ വറുക്കുന്ന കേട്ടോ. നമ്മുടെ ചാറ് ആയി വരുന്നു.
അപ്പോൾ അതിലേക്ക് നമ്മുടെ സ്രാവിൻ്റെ പീസ് ഇടാൻ പോവാണ്. പീസ് നന്നായിട്ട് ഇടുകയാണ്. പീസ് ഇടുകയാണ്. എല്ലാട്ട പീസിട്ടു ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അതായത് നല്ല മിക്സ് ചെയ്ത ശേഷം മിക്സ് ചെയ്യണം. ഉപ്പ് നോക്കുകയാണ്. എങ്ങനെ കറക്റ്റാണോ? ഇത് അടച്ചു വെക്കുകയാണ്. അപ്പം അത് ഏകദേശം എടുത്ത് വറുക്കാൻ പോവാണ്. അതിൽ വറുക്കാനാണ് സവാളയും നമ്മൾ ഇട്ട സവാളയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമ്മൾ മിക്സ് ചെയ്യുകയാണ്. നല്ലോണം മിക്സ് ചെയ്ത ശേഷം ഇല ഇരിപ്പില്ലല്ലേ?
ഇല ഇനി എടുക്കണ്ട, നേരെ തണുത്ത് പോയി. ഇനിയിപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് ചെയ്യും.
ആ ആ അത് വേണ്ട, അത് വേണ്ട. ഓക്കെ, അതിൽ നല്ലോണം വറുക്കാൻ പോകണം. നിങ്ങളിങ്ങനെ ഒന്ന് പരീക്ഷ നോക്കുക. നിങ്ങളങ്ങനെ വറുത്ത് ഇങ്ങനെ ഒന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. സവാളയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഒരു മിക്സിങ്ങൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അരപ്പരം തേക്കാണ്. ഈ അരപ്പിന് നമ്മളെന്താ ഉപയോഗിച്ചത്?
ഏ അരപ്പിന് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി.
അരപ്പിന് മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രമല്ലേ? അപ്പോൾ മുളക് പൊടി മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും അല്ലേ?
കുരുമുളക്
മൂന്നെണ്ണം. മുളക് പൊടിയും മല്ലിപ്പൊടിയും
മല്ലിപ്പൊടിയല്ല, മഞ്ഞപ്പൊടി.
മുളക് പൊടി മഞ്ഞിപ്പൊടി അതുപോലെ തന്നെ കുരുമുളക് പൊടി. ഇത് ഞങ്ങൾ മൂന്ന് യൂസ് ചെയ്തേക്കുന്നത്, അരപ്പായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. നമ്മുടെ സ്രാവ് കറി, സ്രാവ് കറി ഏകദേശം സ്രാവിൻ്റെ ഇട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മീനും വറുക്കാൻ റെഡിയായിട്ടുണ്ട്. നല്ല നല്ല ഫ്രഷായില്ലേ ഇവിടെയൊക്കെ, നല്ല അടിപൊളിയാണ്.
ഒഴിക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയാണത്? സാധാ വെളിച്ചെണ്ണയാണോ മറ്റേതാണോ?
അല്ലല്ല, മറ്റേ oil.
Sunflower ഓയിലോ കുക്കിംഗ് ഓയിൽ ഒഴിച്ചേക്കുന്നത്. കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് അതിനകത്ത്. നല്ല ഗൈസ്, നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ സ്രാവിൻ്റെ ഇത് ഇതായിക്കൊണ്ടിരിക്കുന്നു. വേണ്ടേ അരപ്പ് കറക്റ്റായി?
ടേസ്റ്റുണ്ട്.
നമ്മുടെ സ്രാവിൻ്റെ ഇതായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അത്യാവശ്യം പീസ് ഉണ്ടായിരുന്നു സ്രാവല്ലേ?
അതുണ്ട്.
അതാ ഞാൻ പറയാം. സ്രാവിൻ്റെ കുറുകി ഇതാകുക. അത് നമ്മൾ സവാള ഇട്ട് കഴിയുമ്പോൾ പ്രത്യേകത വെച്ചാൽ സവാളയുടെ മധുരം അതിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്ക്. സവാളയും വെളുത്തുള്ളിയും മാത്രമല്ലേ നമ്മൾ ഇട്ടേക്കുന്നത് അല്ലേ? സവാളയും വെളുത്തുള്ളിയും മാത്രമേ ഇട്ടേക്കുന്നത്. പക്ഷേ പ്രത്യേക ടേസ്റ്റായിരിക്കും മീൻ വറുത്തെടുത്ത് കഴിയുമ്പോൾ. നമ്മുടെ മീൻ വറുത്ത് റെഡിയായി. നല്ല സവാളയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട് മീൻ. നല്ല ടേസ്റ്റിയാണ്. നല്ല സ്മെല്ല് വരുന്ന നല്ല ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നല്ല അടിപൊളിയായിട്ടുണ്ട്. സവാളയും അതുപോലെ തന്നെ വെളുത്തുള്ളി, കുരുമുളക് പൊടി. നമ്മളിപ്പോൾ മഞ്ഞളും കുരുമുളക് പൊടി പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് അതിൻ്റെ അരപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സവാള ഈ വറുക്കാൻ നേരം ഞങ്ങൾ സവാള ഇട്ടിട്ടുണ്ട്. സവാള ഇട്ട് അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, നല്ല അടിപൊളിയായിരുന്നു. നിങ്ങളൊന്ന് പരീക്ഷ നോക്കുക. എന്തായാലും നമ്മൾ അയില വറുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ സ്രാവിൻ്റെ സ്രാവും ഏകദേശം നമ്മുടെ ഫിനിഷായി. സ്രാവ് കറി ഏകദേശം ഫിനിഷായി, നമ്മുടെ ഫിനിഷായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യണേ?
ഞാൻ ഈ കറിക്ക് ഇച്ചിരി വെളുത്തുള്ളി വറുക്കുന്നുണ്ട്.
ഓക്കെ.
അല്ല, വെളുത്തുള്ളി അല്ല, ഉള്ളി വറുക്കണം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്രാവ് കറിയും അയിലക്കറിയും ഫിനിഷായിട്ടുണ്ടോ. Okay guys, thank you.
കേസ് ഞങ്ങളടുത്ത് തന്നെ ഇത് ഉള്ളി, ചെറുള്ളി വട്ടത്തിലരിഞ്ഞിട്ട് ഇത് നമ്മൾ സ്രാവ് കറിയിലേക്ക് ഇടാൻ വേണ്ടിയാണ്. ഉള്ളി പിന്നെന്താ ചേർത്തേക്കുന്നതിൽ?
ഉള്ളി മാത്രം.
ഉള്ളി മാത്രം. അപ്പോൾ എന്തായാലും അതിലേക്ക് അരപ്പിലേക്ക് അത് ആഡ് ചെയ്യുമ്പോൾ, അരപ്പിലേക്കല്ല ചാറിലേക്ക് അത് ആഡ് ചെയ്യുമ്പോൾ ടേസ്റ്റ് കിട്ടും, നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഉള്ളി അതുപോലെ ഉള്ളി ഇത് ചെയ്തിട്ട് അതിലേക്ക് ഇടാൻ ആഡ് ചെയ്യാൻ വേണ്ടിയാണ്. വെളിച്ചെണ്ണ അടിച്ചിട്ടില്ലേ? സാധാ വെളിച്ചെണ്ണ. നമ്മൾ ആ ഉള്ളി മൂപ്പിച്ചത് അപ്പോൾ അത് അതിലേക്ക് ഇടുകയാണ്, നമ്മുടെ സ്രാവ് കറിയിലേക്ക് ഇടുകയാണ്. അപ്പം നമ്മുടെ സ്രാവ് കറി സുഹൃത്തുക്കളെ പൂർത്തിയായി. അപ്പം എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ സ്മെല്ല് വരുമ്പോൾ നമുക്ക് ടേസ്റ്റ് പറയാൻ പറ്റുന്നുണ്ടല്ലോ, രക്ഷയില്ല. നല്ല പുളിയും എരിവും എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. നല്ലതായിട്ടുണ്ട് ആ ഒരു സ്രാവ് കറി. അത് എല്ലാം മിക്സ് ചെയ്ത് നല്ലപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത് ഞങ്ങളുടെ മീൻ കറിയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഓക്കെ, thank you. അടിപൊളിയുണ്ട്, സൂപ്പർ. ആ സ്രാവ് കറി ആ ചോറിനെടുത്ത് ടേസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ വർഷങ്ങൾക്ക് ശേഷം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മിക്കപ്പോഴും പോയി സ്രാവാന്ന് പറഞ്ഞ സാധനം മീൻ മേടിക്കാറുണ്ട്. പക്ഷേ മിക്കപ്പോഴും ഞങ്ങൾ എന്താ പറയുക, ഇവിടെ കൊണ്ടുവരുമ്പോൾ കഴിച്ച് കഴിയുമ്പോൾ സ്രാവല്ല. അപ്പോൾ അവിടുന്ന് മേടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ കൊണ്ട് കറി വെച്ച് കഴിയുമ്പോഴാണ് മനസ്സിലായി സ്രാവല്ലെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒറിജിനൽ സ്രാവ് കണ്ട് തന്നെ മേടിച്ചാണ്. പക്ഷേ നല്ല ടേസ്റ്റുണ്ട്, നല്ല അടിപൊളിയുണ്ട്. പച്ചടി കൂടി കഴിക്കാം, നല്ല ടേസ്റ്റാണ്. നല്ല ഉപ്പും നല്ല പുളിയൊക്കെ നല്ലോണം ചെയ്യുന്നുണ്ട്. മീൻകറി ഉണ്ട്, ഷെഫ് തൊട്ടപ്പുറത്ത് കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് എല്ലാം മീൻകറി ആയാലും ഏത് കറിയായാലും നല്ല അടിപൊളി സൂപ്പറായിട്ട് വെക്കും. മീൻകറി ആയാലും ചിക്കൻ കറി ആയാലും ബിരിയാണി ആയാലും എല്ലാം അടിപൊളിയായിട്ടുണ്ടാക്കും. റെസിപ്പിയൊക്കെ എൻ്റെ വകയാണ്, പാചകം അവളുടെ വക. റെസിപ്പി ഞാൻ പറഞ്ഞു കൊടുക്കും, അവൾ ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കറികളൊക്കെ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എല്ലാവർക്കും thank you, thank you very much. അപ്പോൾ എന്തായാലും അടുത്തതിൽ കാണാം.